ദശകം 20 ഋഷഭാവതാരം. വൃത്തം ഉപജാതി. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദ് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ടേ കൃതയജ്ഞകർമ്മ. പ്രിയവ്രതന്റെ പ്രിയപ്പെട്ട പുത്രനായ ആഗ്നീധ്രൻ എന്ന രാജാവിൽ നിന്നു ജനിച്ച നാഭി എന്ന രാജാവ് അങ്ങയുടെ പ്രസാദത്തിനായിക്കൊണ്ടു തന്നെ യാഗകർമ്മം നടത്തുന്നവനായിട്ട് യാഗകർമാവസരത്തിൽ ഇഷ്ടപ്രദനായ അങ്ങയെ പ്രത്യക്ഷനായി കണ്ടു. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണഃ തിരോദധാ ബർഹിഷി വിശ്വമൂർത്തേ. അല്ലയോ വിശ്വാകാരനായ ഭഗവൻ, ആ അവസരത്തിൽ മുനിശ്രേഷ്ഠന്മാരാൽ നന്നായി സ്തുതിക്കപ്പെട്ടവനും രാജാവിന് അങ്ങേക്ക് തുല്യനായൊരു പുത്രൻ ജനിക്കണമെന്ന് പ്രാർത്ഥിക്കപ്പെട്ടവനുമായ അങ്ങ് ഞാൻ തന്നെ പുത്രനായി ജനിക്കാം എന്നരുളി ചെയ്യുന്നവനായിട്ട് അഗ്നിയിൽ തന്നെ തിരോധാനം ചെയ്തു.
നാഭിപ്രിയായാമധമേരുദേവ്യാം ത്വമംശതോ ഭൂർഷഭാഭിധാനഃ അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദഃ.
അതിൽ പിന്നെ നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ അങ്ങ് ഋഷഭനെന്ന നാമധേയത്തോടുകൂടിയവനും ലോകത്തിൽ അസാമാന്യമായ ഗുണങ്ങളുടെ മാഹാത്മ്യത്താൽ സർവജനങ്ങൾക്കും ആനന്ദത്തെ ഉൽപ്പാദിപ്പിക്കുന്നവനുമായി അംശം കൊണ്ട് അവതരിച്ചു. ത്വയി ത്രിലോകീഭൃതിരാജ്യഭാരം നിധായ നാഭി സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവൻ നിഷേവി ഗതക്കിലാനന്ദപദം പദം തേ. മൂന്ന് ലോകങ്ങളെയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയിൽ രാജ്യഭാരത്തെ ഏൽപ്പിച്ചിട്ട് പത്നിയായ മേരുദേവിയോടുകൂടി നാഭി എന്ന ആ രാജാവ് തപോവനത്തെ പ്രാപിച്ചിട്ട് അങ്ങയെ വേണ്ട വിധം സേവിക്കുന്നവനായി പരമാനന്ദസ്ഥാനമായ അങ്ങയുടെ പദത്തെ പ്രാപിച്ചുവത്രേ. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാധമർഷാത് വവർഷനാസ്മിന്നജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്യദദാ സുവർഷം. യാതൊരു സമയത്ത് ദേവേന്ദ്രൻ അങ്ങയുടെ ഉത്കർഷത്തിൽ നിന്നുത്ഭവിച്ച അസഹിഷ്ണുത കാരണം ഈ അജനാഭവർഷത്തിൽ മഴ പെയ്യിച്ചില്ലയോ, ആ സമയത്തങ്ങ് സ്വന്തം യോഗശക്തി കൊണ്ട് ഈ സ്വരാജ്യത്തെ ധാരാളം മഴയുള്ളതാക്കി തീർത്തു.
ജിതേന്ദ്രദത്താം കമനീം ജയന്തീം അധോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ. അനന്തരമങ്ങ് യോഗശക്തിയാൽ ജയിക്കപ്പെട്ട ഇന്ദ്രനാൽ നൽകപ്പെട്ട സുന്ദരിയായ ജയന്തിയെ വിവാഹം ചെയ്തിട്ടു പരമാത്മാവിൽ ശക്തിയുള്ള അന്തഃകരണത്തോടുകൂടിയവനെങ്കിലും അവളിൽ 100 പുത്രന്മാരെ ജനിപ്പിച്ചു. ആ പുത്രന്മാരിൽ ഭരതനെന്ന രാജാവ് ജ്യേഷ്ഠപുത്രനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭരണം മൂലമാണ് അജനാഭം എന്ന ഭൂഖണ്ഡത്തിൽ നിന്ന് ഭാരതവർഷം എന്ന പേർ ലഭിച്ചത്. ഇദ്ദേഹം മൂന്നാമത്തെ ജന്മത്തിലാണ് ജഡഭരതൻ എന്ന പ്രസിദ്ധനായ അവധൂതനായി ജീവിച്ചത്. നവാഭവൻ യോഗിവരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഗണ്ധാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാഃ തപോബലാദ്ഭൂസുരഭൂയമീയുഃ. അവരിൽ 9 പേർ യോഗ്യവര്യന്മാരായി തീർന്നു. മറ്റൊമ്പത് പേർ ഭാരതവർഷത്തിൻ്റെ 9 ഖണ്ഡങ്ങളെ രാജാക്കന്മാരായി പരിപാലിച്ചു. ശേഷിച്ച 81 പേരാകട്ടെ തപസ്സിൻ്റെ ശക്തി നിമിത്തം ബ്രാഹ്മണഭാവത്തെ പ്രാപിച്ചു. യോഗീന്ദ്രന്മാരായി തീർന്ന 9 പേർ കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രമിളൻ, ചമസൻ, കരഭാജനൻ എന്നിവരായിരുന്നു. ഇവർ നവയോഗികൾ എന്ന പേരിൽ പ്രസിദ്ധരാണ്. ഉക്ത്വാ സുതേഭ്യോധ മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസ്യവൃത്തിം അഥാ ജഡോന്മത്തപിശാചചര്യാം. അനന്തരമങ്ങ് മുനിശ്രേഷ്ഠന്മാരുടെ സദസ്സിൽ വെച്ച് പുത്രന്മാർക്കായിട്ട് വൈരാഗ്യം, ഭക്തി എന്നിവയോടുകൂടിയ മോക്ഷമാർഗത്തെ ഉപദേശിച്ചിട്ട് തന്നെത്താൻ പരമഹംസന്മാരുടെ ജീവിതരീതിയെ സ്വീകരിച്ചവനായി മൂഢന്മാർ, ഭ്രാന്തന്മാർ, പിശാചുക്കൾ എന്നിവരുടേതിനു തുല്യമായ ചര്യയെ അനുഷ്ഠിച്ചു. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീനഃ. പരമാത്മാവുമായുള്ള ഐക്യം പ്രാപിച്ചവനെങ്കിലും അന്യന്മാർക്ക് ഉപദേശം ചെയ്യുന്നവനായ അങ്ങ് എല്ലാവരാലും നിരസിക്കപ്പെട്ടവനെങ്കിലും യാതൊരു ഭാവഭേദവുമില്ലാത്തവനായി പരിപൂർണമായ ആത്മാനന്ദത്തിൽ ലയിച്ചവനായിട്ട് ഭൂമി മുഴുവനും സഞ്ചരിച്ചു.
ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ഭവാഹൃതാംഗകുടകാജലേ ത്വം താപാന്മമാപാഗുരുവാതനാഥ. അല്ലയോ ഗുരുവായൂരപ്പ, മലമ്പാമ്പിനെ പോലെ കിടക്കുക എന്ന വ്രതത്തെയും പശുക്കൾ, മൃഗങ്ങൾ, കാക്കകൾ എന്നിവയുടെ ജീവിതരീതിയെയും വളരെ കാലം അനുഷ്ഠിക്കുന്നവനും പരമാത്മസ്വരൂപത്തെ പ്രാപിച്ചതിനു ശേഷം കുടകപർവ്വതത്തിൽ വെച്ച് കാട്ടുതീയിൽ വെന്തുപോയ ദേഹത്തോടുകൂടിയവനുമായ അങ്ങ് എൻ്റെ ദുഃഖങ്ങളെ ദൂരീകരിക്കണമേ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.